അൻ മുആദ് ബിൻ റിഫാഅത അൻ അബീഹി വകാന അബൂഹു മിൻ അഹ്ലി ബദ്രിൻ ഖാൽ ജാഅ ജിബ്രീലു ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ മാ തഉദ്ദൂന അഹ്ല ബദ്രിൻ ഫീകും ഖാല മിൻ അഫ്ളലിൽ മുസ്ലിമീൻ ഔ കലിമതൻ നഹ്വഹാ ഖാല വകദാലിക മൻ ശഹിദ ബദ്റൻ മിനൽ മലായിക റവാഹുൽ ബുഖാരി. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, സർവശക്തനായ അല്ലാഹു തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കട്ടെ. സഹീഹുൽ ബുഖാരിയിലെ 3992-ാം നമ്പർ വചനമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളത്. മുആദ് ബിൻ റിഫാഅ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നും നിവേദനം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ബദറിന്റെ അഹലുകാരിൽപ്പെട്ടയാളാണ് എന്ന് പറഞ്ഞാൽ ബദർ രണാങ്കണത്തിൽ പോരാടിയിട്ടുള്ള ബദരീങ്ങളിൽപ്പെട്ടയാളാണ് അദ്ദേഹത്തിന്റെ പിതാവ്. അദ്ദേഹം പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകന്റെ അടുക്കൽ വന്നു, എന്നിട്ട് ചോദിച്ചു, ബദറിലെ അഹലുകാരെ സംബന്ധിച്ച് അതല്ലെങ്കിൽ ബദരീങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്താണ് കണക്കാക്കുന്നത്? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായിട്ടുള്ള ആളുകളാകുന്നു ബദരീങ്ങൾ അഥവാ ബദറിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള മറ്റൊരു വചനം. ഖാൽ, എന്നിട്ട് വീണ്ടും പറഞ്ഞു, അപ്രകാരം തന്നെയാണ് ബദറിൽ പങ്കെടുത്തിട്ടുള്ള മലായിക്കത്തുകളും എന്ന്. അപ്പോ ഈ ഹദീസ് പഠിപ്പിക്കുന്നത് മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായിട്ടുള്ള ഏറ്റവും അഫ്ളലായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിലാണ് ബദറിൽ പങ്കെടുത്തിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെന്ന് ഇത് പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തിൽ ഒന്നാമതായി നടന്നിട്ടുള്ള ബദറുൽ കുബ്ര എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള യുദ്ധം നമുക്കറിയാം. മുസ്ലിങ്ങൾ, ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ഇസ്ലാം ആദ്യമായിട്ട് ആരെയും ആക്രമിക്കുകയോ രാജ്യത്തെ സമാധാനം കെടുത്തുകയോ ഒന്നുമല്ല. പക്ഷേ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്ന ഒരു സന്ദർഭത്തിൽ പ്രതിരോധിക്കാനുള്ള ഒരു സാഹചര്യം, ഒരവസ്ഥ, അതാണ് നമുക്ക് ബദറിന്റെ പശ്ചാത്തലം പഠിപ്പിച്ചു തരുന്നത്. മുസ്ലിം സമൂഹം സമാധാനപ്രിയരാണ്, നാട്ടിൽ സമാധാനവും ശാന്തിയും പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആ കാലഘട്ടത്തില് വലിയ ഒരു കച്ചവട സംഘമുണ്ടാക്കുകയും ആ കച്ചവടത്തിന്റെ ലാഭവും അതിൻ്റെ മറ്റുള്ള സമ്പത്തുമൊക്കെ മുസ്ലിം സമൂഹത്തെ ഉന്മൂലനാശം വരുത്താൻ വേണ്ടിയിട്ട് അവർ വിനിയോഗിക്കുകയും ചെയ്യുമെന്നുള്ള തയ്യാറെടുപ്പ്, അതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുകയും അങ്ങനെ അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഘട്ടത്തിൽ അവരെ തടയാൻ വേണ്ടിയിട്ട് പ്രവാചകനും സ്വഹാബികളുമൊക്കെ മുന്നോട്ട് പോയി. അങ്ങനെയാണ് ബദറിലെ ഒരു യുദ്ധം ഉണ്ടാകുന്നത്. ബദറിലെ യുദ്ധം എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് മുസ്ലിങ്ങളാണ്, മറുഭാഗത്ത് മുശ്രിക്കുകളാണ്, ബഹുദൈവ വിശ്വാസികളാണ്. ആരാണ് മുസ്ലിങ്ങൾ? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അവനെ മാത്രം വിളിച്ച് ആരാധിക്കുന്ന ജനവിഭാഗമാണ്. ലാത്തയെയോ ഉസ്സയെയോ മനാത്തയെയോ മൺമറഞ്ഞു പോയിട്ടുള്ള മഹാരഥന്മാരെയോ പ്രവാചകന്മാരെയോ മുർസലീങ്ങളെയോ അല്ലെങ്കിൽ മലായിക്കത്തുകളെയോ ജിന്നുകളെയോ പിശാചുക്കളെയോ കല്ലിനെയോ മരത്തിനെയോ സർപ്പത്തെയോ യാതൊന്നിനെയും ആരാധിക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ജനവിഭാഗമാണ് മുസ്ലിം സമൂഹം. ലാ ഇലാഹ ഇല്ലല്ലയിൽ അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരും തന്നെയില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ജനവിഭാഗമാണ് മുസ്ലിം സമൂഹം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ജനങ്ങളെ പഠിപ്പിച്ചു. പക്ഷേ അള്ളാഹുവിനെ ആരാധിക്കാറുണ്ടായിരുന്ന, എന്നാൽ അള്ളാഹുവിനെ ആരാധിക്കുന്നതോടൊപ്പം അള്ളാഹുവിന് പുറമെയുള്ള ശക്തികളെയും ആരാധിച്ചു കൊണ്ടിരുന്ന മക്കത്തെ ബഹുദൈവ വിശ്വാസികൾ, മക്കത്തെ മുശ്രിക്കുകൾ, അവർ ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിലും അതിനുവേണ്ടി പുറപ്പെടുന്ന ഘട്ടത്തിലുമൊക്കെ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, സത്യത്തിന്റെ അഹ്ലുകാരെ വിജയിപ്പിക്കണേ എന്ന്. അള്ളാഹുവിനോടാ പ്രാർത്ഥിക്കുന്നത്. അവർ ലാത്ത, ഉസ്സ, മനാത്ത തുടങ്ങിയിട്ടുള്ള മഹാന്മാരോട് പ്രാർത്ഥിക്കും. അവയുടെ ബിംബങ്ങളോട്, അതിൻ്റെയൊക്കെ മഹാന്മാരുടെ ബിംബങ്ങളുണ്ടാക്കി അതിനോട് പ്രാർത്ഥിക്കും. പക്ഷേ അള്ളാഹുവിനോടും പ്രാർത്ഥിക്കുന്നു. അവർ അങ്ങനെ മുശ്രിക്കുകളാണ്. മുസ്ലിം സമൂഹം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു, അതാണ് വ്യത്യാസം. അപ്പോ ഇന്ന് മുസ്ലിം സമൂഹം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിശുദ്ധനായ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക. അവനല്ലാത്ത ഒരു ശക്തിയോടും നമ്മൾ പ്രാർത്ഥിച്ചുകൂടാ. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസി അഥവാ ഷിർക്ക് അവൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്നു എന്നുള്ളതാണ്. അത് വരാതെ സൂക്ഷിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. സഹീഹുൽ ബുഖാരിയിലെ 1763-ാമത്തെ വചനത്തിൽ കാണാം, അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അല്ലാഹുമ്മ ആതി മാ വഅദ്തനി, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ലാ തുഅബദ് ഫിൽ അർൾ. അല്ലാഹുവേ, നീ എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ വാഗ്ദാനം നിറവേറ്റി തരയണമേ. അള്ളാഹുവേ, നിന്റെ വാഗ്ദാനം അത് സഫലമാക്കി തരയണമേ. അള്ളാഹുവേ, ഈ കൊച്ചു സംഘത്തെ എങ്ങാനും നീ നശിപ്പിച്ചാൽ, മുസ്ലിങ്ങളാകുന്ന ഈ കൊച്ചു സംഘം എന്ന് പറഞ്ഞാൽ 313ഓളം ആളുകളാണ്, 300 ചില്ലാനം ആളുകളാണ് പ്രവാചകന്റെ കൂടെയുള്ളത്. ശത്രുഭാഗത്തോ അതിന്റെ മൂന്നിരട്ടിയിലധികം വരുന്ന ആളുകളാണ്. ശത്രുഭാഗത്ത് ആയുധങ്ങളുണ്ട്, കുതിരകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്. എന്നാൽ മുസ്ലിം സമൂഹത്തിന്റെ കൂടെ അങ്കുലി പരിമിതമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വളരെ കുറഞ്ഞ രൂപത്തിലുള്ള ആയുധവും അതുപോലെ തന്നെ നിരായുധർ ആയിട്ടാണ് സത്യത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ. അവർക്ക് കുതിരകള്, അതുപോലെ ഒട്ടകങ്ങൾ, അതുപോലെയുള്ള സൗകര്യങ്ങൾ വളരെ നാമമാത്രമായിരുന്നു, തുച്ഛമായിരുന്നു. ശത്രുപക്ഷത്താകട്ടെ അവർ സർവസജ്ജരാണ്. അവർ സർവസജ്ജരാണെന്ന് മാത്രമല്ല, അവരുടെ പടയാളികൾക്ക് ആവേശം കൊള്ളിപ്പിക്കുവാൻ നൃത്തം ചെയ്യുന്ന സ്ത്രീകൾ പോലും ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, പ്രാർത്ഥിക്കുന്നത്, റബ്ബേ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസ്വാബ മിൻ അഹ്ലിൽ ഇസ്ലാം ലാ തുഅബദ് ഫിൽ അർൾ. നാഥാ, മുസ്ലിങ്ങളായ ഈ കൊച്ചു സംഘത്തെ എങ്ങാനും നീ ഇവിടെ വെച്ച് നശിപ്പിച്ചാൽ നിന്നെ ആരാധിക്കുന്ന ഒരു ജനത ഈ ഭൂമുഖത്തുണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അള്ളാഹുവെ വിജയിപ്പിച്ചു തരണം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. സൂറത്തു അൻഫാലിലെ 9-ാമത്തെ വചനം, 8-ാം അധ്യായം 9-ാമത്തെ വചനം, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം അവൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്തു. എന്ത്? തുടരെ തുടരെ 1000 മലക്കുകളെ അയക്കുമെന്ന് ഉള്ള ഉത്തരമാണ്, ജവാബാണ് നിങ്ങൾക്ക് നൽകിയത്. അപ്പോ ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം. എന്താണ് ഇസ്തിഗാസ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിന് ഉപയോഗിക്കും. ഒന്ന്, സഹായതേട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കടയിൽ പോകുന്നു, എന്നിട്ട് 10 കിലോ അരി തരൂ, അല്ലെങ്കിൽ 1 കിലോ പഞ്ചസാര, ഇതൊക്കെ ഒരു സഹായതേട്ടമാണ്. അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് നിങ്ങളുടെ പേനും തരൂ, അത് സഹായതേട്ടമാണ്. പക്ഷേ ഇവിടെയുള്ള സഹായതേട്ടം എന്താ? അഭൗതികമായ മാർഗത്തിലൂടെയുള്ള സഹായതേട്ടാണ്. അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരോട്, മരണപ്പെട്ടു പോയിട്ടുള്ള ഖബറുകളിൽ കിടക്കുന്ന മഹാന്മാരോട് അങ്ങനെയുള്ള സഹായതേട്ടം തേടിയാൽ അത് ഷിർക്കാകും. കാരണം അത് ഇബാദത്താണ്, അത് പ്രാർത്ഥനയാണ്. അതാണ് ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ ഇസ്തിഗാസ നടത്തിയ സന്ദർഭം ആരോട്? റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട്. നിങ്ങൾ നോക്കൂ, മൂന്നിരട്ടിയിലധികം വരുന്ന ശത്രുക്കളുണ്ട്. അവർ പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും തലവെട്ടാൻ നിൽക്കുകയാണ്. അങ്ങനെയുള്ള സങ്കീർണമായിട്ടുള്ള ഗൗരവതരമായ പ്രശ്നം ആ സന്ദർഭത്തിൽ റബ്ബിനോടാണ് ദുആ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ എന്താ? ജീവിതത്തിൽ വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും കടുത്ത പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന് പുറമേയുള്ള മഹാന്മാരെ, ഔലിയാക്കളെ, ശുഹദാക്കളെയൊക്കെ വിളിച്ചു തേടണം എന്നാണ് പഠിപ്പിക്കുന്നത്. അവര് വാഹനത്തിൽ പോകുമ്പോൾ വാഹനം മറിയാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഉടനെ ബദരീങ്ങളെ വിളിക്കുന്നു, അല്ലെങ്കിൽ മമ്പുറം തങ്ങളെ വിളിക്കുന്നു, അല്ലെങ്കിൽ ഓച്ചിറ ഉപ്പാപ്പയെ വിളിക്കുന്നു, അല്ലെങ്കിൽ വേങ്ങര കോയപ്പാപ്പയെ വിളിക്കുന്നു, അല്ലെങ്കിൽ ബീമാപള്ളി ബീവിയെ വിളിക്കുന്നു, അല്ലെങ്കിൽ ഉള്ളാളത്തങ്ങളെ വിളിക്കുന്നു, അല്ലെങ്കിൽ അജ്മീർ ഖാജയെ വിളിക്കുന്നു. സഹോദരങ്ങളെ, അത് വളരെ തെറ്റാണ്. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം അതാണ്. പരിശുദ്ധ ഖുർആന് 3-ാം അധ്യായം സൂറ ആലി ഇമ്രാനിൽ പറയുന്നുണ്ട്, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. ബദറിൽ നിങ്ങൾ ദുർബലരായിരിക്കെ അള്ളാഹു നിങ്ങളെ തീർച്ചയായും സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ, നിങ്ങൾ നന്ദി ചെയ്യുന്നവരായേക്കാം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങള് വിധിവിലക്കുകള് അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഹീഹുൽ ബുഖാരിയിലെ 1978-ാമത്തെ വചനം, വലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തവനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ബദറില് റമളാൻ 17-ന് ബദർ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. അതിന്റെ ഓർമ്മക്കായി ഇന്ന് പല രാജ്യത്തും പല നാടുകളിലും ബദരീങ്ങളുടെ പേരിൽ ആണ്ട് നടക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തില് ബദരീങ്ങളുടെ ആണ്ട് നടക്കുകയാണ്. പോത്തിനെ അറുക്കുകയാണ്, മാടുകളെ അറുക്കുകയാണ്, വീടുകളിൽ നിന്ന് പത്തിരിയും അപ്പവും ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആണ്ടിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ബറക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ബദരീങ്ങളുടെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ബദരീങ്ങളെ ഇടയാളനാക്കി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ചില ആളുകൾ ബദരീങ്ങളോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നു, സഹായം തേടുന്നു. സഹോദരങ്ങളെ, അത് കടുത്ത ശിർക്കാണ്. നമ്മുടെ പ്രാർത്ഥന റബ്ബിനോട് മാത്രമേ പാടുള്ളൂ. നമ്മുടെ അറവ് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരുടെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് അവ അറുത്തു കഴിഞ്ഞാൽ അത് ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് അറുത്തതെങ്കിലും അത് ഷിർക്കിന്റെ ഭക്ഷണമാണ്, ഹറാമാണ്, അത് കഴിക്കാൻ പാടില്ല. മഹാനായിട്ടുള്ള ഇമാം അബൂ സക്കരിയ മുഹിയുദ്ദീൻ യഹ്യ ഇബ്നു ഷറഫ് അൻ-നവവി റഹിമഹുല്ല ഹിജ്റ 676 വഫാത്തായ മഹാനവറുകൾ അദ്ദേഹത്തിന്റെ അൽ മിൻഹാജ് ശറഹ് സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുകയുണ്ടായി. വഅമ്മ ദബ്ഹു ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടിയുള്ള അറവെന്ന് പറഞ്ഞാൽ ഫൽ മുറാദു ബിഹി അൻ യദ്ബഹ ബിഇസ്മി ഗൈരില്ലാഹി തആല, അല്ലാഹു അല്ലാത്തവരുടെ പേരിലുള്ള അറവാണ്. കണ്ടോ, ഇവിടെ ബദ്രീങ്ങളുടെ പൊരുത്തം കിട്ടാൻ വേണ്ടിയാണ് അറക്കുന്നത്. അങ്ങനെ അറുത്തവൻ കമൻ ദബഹ ലിസ്വനമി, വിഗ്രഹത്തിന് വേണ്ടി അറുത്തവനെ പോലെയാണ്. ഔലി സ്വലീബി, കുരിശിന് വേണ്ടി അറുത്തവനെ പോലെയാണ്. ഔലി മൂസ ഔലി ഈസാ സല്ലല്ലാഹു അലൈഹിമ, അല്ലെങ്കിൽ മൂസാ നബിക്കോ ഈസാ നബിക്കോ വേണ്ടി അറുത്തവനെ പോലെയാണ്. ഔലിൽ കഅബ, അല്ലെങ്കിൽ കഅബക്ക് വേണ്ടി അറുത്തവനെ പോലെയാണ്. വനഹ്വ ദാലിക, അതുപോലെയുള്ളതിനെ അറുത്തവനെ പോലെയാണ്. അപ്പൊ ബിംബത്തിനും വിഗ്രഹത്തിനും കുരിശിനും വേണ്ടി അറുത്തവനെ പോലെയാണ് ബദരീങ്ങളുടെ പേരിൽ പോത്തറുത്തവൻ എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുകയാണ്. ഫകുല്ലു ഹാദാ ഹറാം, ഇതെല്ലാം തന്നെ നിഷിദ്ധമാണ്, ഹറാമാണ്. വലാ തഹില്ലു ഹാദിഹി ദബീഹ, ഈ അറുത്തത് ഭക്ഷിക്കാൻ വേണ്ടി പാടുള്ളതല്ല. സവാഉൻ കാനത് ദാബിഹു മുസ്ലിമൻ ഔ നസ്രാനിയൻ ഔ യഹൂദിയൻ, അറുത്തത് മുസ്ലിമാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ ജൂതനാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ബദരീങ്ങളെ സ്നേഹിക്കുക. ബദരീങ്ങളോട് സ്നേഹമുള്ള ആളുകൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം അഭൗതികമായ രൂപത്തിൽ സഹായം തേടുക. അള്ളാഹുവിന് പുറമെയുള്ള ഒരു ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഒരു ശക്തിയുടെ പേരിൽ നിങ്ങൾ അറവ് നടത്തരുത്. അള്ളാഹുവിന് പുറമെയുള്ള ഒരു ശക്തിയോടും അഭൗതികമായ രൂപത്തിൽ നിങ്ങൾ ഈ സഹായം തേടരുത്, റബ്ബിനോട് മാത്രം. അതാണ് ഇസ്ലാമിന്റെ കാതൽ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അത് ലംഘിച്ചാൽ ഷിർക്ക് സംഭവിക്കും, നരകമായിരിക്കും അവന് കിട്ടുക, സ്വർഗം നഷ്ടപ്പെടും, ആഖിറത്ത് നഷ്ടമാകും, ആഖിറത്തിൽ പരാജയപ്പെടും എന്ന് ഓർക്കുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ ആ ലാ ഇലാഹ ഇല്ലല്ലാ തൗഹീദ് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.